ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഫിദ മേഡം രാധികയും കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. ഫിദ മേഡം കാറിൽ നിന്നിറങ്ങിയതിന് ശേഷം രാധിക വെളിയിലേക്ക് വരുന്നുണ്ട്. അവിടെ ജോലിക്കാരനായി നിൽക്കുന്ന രാമചന്ദ്രൻ രാധികയെ കണ്ട് അതിശയപ്പെടുന്നുണ്ട്. ശ്യാമ രാധികയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മോളെന്നൊക്കെ പറയുന്നു. അവിടെ നിൽക്കുന്ന ജോലിക്കാരി ജയന്തിയും അവിടേക്ക് വരികയാണ്. ജയന്തിയാണെങ്കിൽ രാധികയെ കണ്ടിട്ട് അതിശയത്തോടെ സംസാരിക്കുകയാണ്. അതേപോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് രാമചന്ദ്രൻ കണ്ണ് കാണിച്ച് വിലക്കുന്നുണ്ട്. ജയന്തി പറയുന്നുണ്ട്, റൂമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്, മോൾക്ക് വേണ്ടി അകത്തേക്ക് വരാനെന്ന് പറഞ്ഞിട്ട് രാധികയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. രാധിക അകത്തേക്ക് പോയതിനു ശേഷം രാമചന്ദ്രൻ ശ്യാമയോട് പറയുന്നുണ്ട്, മേഡത്തെ പോലെ തന്നെ ഉണ്ടെന്ന്. മേഡം പറഞ്ഞപ്പോൾ ഇത്രയും സാമ്യമുണ്ടെന്ന് കരുതിയില്ല എന്നൊക്കെ പറയാണ്. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, ജയന്തിയോട് പറയണം മോളുടെ മുന്നിൽ വെച്ച് ഒന്നും പറയരുതെന്നൊക്കെ. രാമചന്ദ്രൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞോളാമെന്നൊക്കെ. ജയന്തി ശ്യാമയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ജയന്തി ശ്യാമയോട് പറയുന്നുണ്ട്, മേഡത്തെ പോലെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ. മേഡം ഫിദ മേഡം ആണെന്ന് ഞങ്ങളും കരുതിക്കോളാം, പക്ഷെ എന്തൊരു പേരാണെന്നൊക്കെ പറയാണ്. ശ്യാമ കുളിച്ചു വന്നതിന് ശേഷം കൃഷ്ണനോട് പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. കൃഷ്ണനോട് പറയുന്നുണ്ട്, ഐശ്വര്യനെ ശല്യമായിട്ട് എന്റെ മകളുടെ പിന്നാലെ വരരുതെന്നൊക്കെ. എപ്പോഴും ദുഷ്ടമനസ്സുള്ളവരുടെ മുന്നിൽ നമ്മൾ എന്താണ് ഇങ്ങനെ പരാജയപ്പെട്ടു പോകുന്നത്, എന്തൊരു പരീക്ഷണമാണെന്നൊക്കെ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്. ഇത്രയും കാലം ഞാൻ എന്റെ മകൾക്ക് വേണ്ടി കൂട്ടിവെച്ച സ്നേഹമെല്ലാം എനിക്ക് അവൾക്ക് കൊടുക്കണം, അതിനെനിക്ക് പറ്റണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വിഷമിച്ചിരിക്കുന്ന വരുണിനെയാണ്. വരുണിന്റെ അടുത്തേക്ക് മുത്തശ്ശി ചെല്ലുകയാണ്. മുത്തശ്ശി വരുണിനെ കഴിക്കാൻ വിളിക്കുന്നുണ്ട്. വരുണപ്പോൾ എനിക്ക് വേണ്ടാന്നൊക്കെ പറയുന്നു. ഞാൻ മരിച്ചു പോകുന്നെങ്കിൽ പോട്ടെ എന്നൊക്കെ പറയാണ്. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് രാധികയോടൊപ്പം ജീവിക്കണ്ടേ, അപ്പൊ നീ ഇങ്ങനെയൊക്കെ പറയാമോ എന്നൊക്കെ ചോദിക്കാണ്. നിനക്ക് ആഹാരം വേണ്ട എങ്കിൽ എനിക്കും ആഹാരം വേണ്ട എന്ന് മുത്തശ്ശി പറയുന്നു. ആ സമയത്ത് വരുൺ പറയുന്നുണ്ട്, മുത്തശ്ശി കഴിക്കണം, ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് കൂടെ ചെല്ലുകയാണ്. മുത്തശ്ശി വരുൺ ആഹാരം വിളമ്പി കൊടുക്കുന്നുണ്ട്. മുത്തശ്ശിയും വരുണും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കൊരാഗ്രഹം മാത്രമേ ഉള്ളൂ, എന്റെ ജീവിതം ഇനി എത്ര കാലം ഉണ്ടെന്നറിയില്ല, പക്ഷെ ഞാൻ മരിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും അപ്പുറവും ഇപ്പുറവുമായിട്ട് വേണം, രാധികയും വരുണും തൊട്ടടുത്ത് തന്നെ വേണമെന്ന് പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ടെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് രാമഭദ്രനും ജയന്തിയും തമ്മിൽ ഫുഡിന്റെ കാര്യത്തിൽ ഓരോന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയാണ്. ആ സമയത്ത് രാധികയും കൂട്ടി ഫിദ മേഡം കഴിക്കാനായിട്ട് വരുന്നുണ്ട്. രാധിക ആഹാരത്തിന്റെ മുന്നിൽ പിടിച്ചിരുത്തിയിട്ട് കഴിക്കാനെന്ന് പറയുന്നു. രാധിക അപ്പോൾ വിശപ്പില്ല, എനിക്ക് വേണ്ടെന്നൊക്കെ പറയാണ്. ഫിദ മേഡം അപ്പോൾ പറയുന്നുണ്ട്, വഴിയിൽ വെച്ച് മോളൊന്നും കഴിച്ചില്ല, ഒരു ജ്യൂസ് പോലും കുടിച്ചില്ല, ഇനിയും ഇങ്ങനെ കഴിക്കാതിരുന്നാൽ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ജയന്തി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയല്ലേ മോളോട് പറയുന്നത് കഴിക്കാനെന്ന് പറയാണ്.
ജയന്തി പറയുന്നത് കേട്ടിട്ട് ഫിദ മേഡവും രാമചന്ദ്രനും ജയന്തിയെ തുറിച്ചു നോക്കുകയാണ്. ജയന്തി അപ്പോൾ ഉടനെ തിരുത്തുകയാണ്. രാധിക മോൾക്ക് അമ്മയെ പോലെയല്ലേ ഫിദ മേഡം, അതുകൊണ്ട് പറയുന്നത് കേൾക്കാനെന്നൊക്കെ പറയുന്നു. ഫിദ മേഡം രാധികയോട് പറയുന്നുണ്ട്, മോള് കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല എന്നൊക്കെ, ഞാൻ വാരിത്തരാമെന്ന് പറഞ്ഞിട്ട് വാരി കൊടുക്കുകയാണ്. രാധിക അപ്പോൾ കഴിക്കുന്നുണ്ട്. ഫിദ മേഡം പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയാകും, എല്ലാം മറക്കണമെന്നൊക്കെ പറയുന്നു. അതേസമയം രാമഭദ്രനും ജയന്തിയും സംസാരിക്കുകയാണ്. ജയന്തി രാമഭദ്രനോട് പറയാണ്, സ്വന്തം മോൾ അടുത്തുണ്ടായിട്ട് ഒന്ന് സ്നേഹിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ, അതും മേഡമെന്നാണ് അമ്മയെ വിളിക്കുന്നത്, എന്തൊരവസ്ഥയാണല്ലേ എന്നൊക്കെ പറയുന്നു. രാമഭദ്രൻ അപ്പോൾ പറയുന്നുണ്ട്, മേഡം നമുക്ക് കൃത്യമായിട്ട് ശമ്പളം തരുന്നതല്ലേ, നമ്മൾ അവരെ പരിപാലിക്കുക മാത്രമാണ് വേണ്ടതെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണിനെയും മുത്തശ്ശിയുമാണ്. വരുൺ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എനിക്ക് രാധികയെ കാണാതെ ഒരു സമാധാനവുമില്ല, നാളെ ഞാൻ പോയൊന്ന് കണ്ടോട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ആരും കാണാതെ പോകണം, നാളെ രാവിലെ പോയാൽ മതി. ആ സമയത്താണെങ്കിൽ അവൾ എഴുന്നേറ്റ് ദേവനാരായണൻ തിരുമേനിക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയുള്ള സഹായം ചെയ്യും. ആ വെളുപ്പിനെ പോയി നീ കണ്ടിട്ട് വന്നാൽ മതി, പെട്ടെന്ന് തന്നെ തിരിച്ചു പോരണമെന്നും പറയുന്നു. ശേഷം കാണിക്കുന്നത് കിടക്കുന്ന രാധികയുടെ അടുത്തേക്ക് ഫിദ മേഡം വരുന്നു. ഫിദ മേഡം ചോദിക്കുന്നുണ്ട്, മോൾ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഉറക്കം വരുന്നില്ല എന്ന്. ഫിദ മേഡം അപ്പോൾ പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും, മോൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെടും, നാളെ നേരം വെളുക്കുമ്പോൾ എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. മോൾ എന്തായാലും തനിച്ച് കിടക്കണ്ട, മോളുടെ കൂടെ ഈ അമ്മയും ഇന്ന് കൂട്ടിനായിട്ട് കിടക്കാം, എങ്കിൽ മാത്രമേ ഈ അമ്മയ്ക്ക് സമാധാനമുള്ളൂ എന്നൊക്കെ പറയാണ്. ഫിദ മേഡം രാധികയോട് പറയാണ്, മോൾക്ക് ഉറക്കത്തിനൊരു നല്ല കൂട്ട് തരട്ടെ എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് പാട്ട് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ശ്യാമ പാടിയ പാട്ടാണ്, അമ്മ മകൾ ബന്ധമുള്ള പാട്ടാണെന്ന് പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. ഫിദ മേഡം കേൾപ്പിക്കുന്ന ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു ഫീൽ ഉണ്ടാകുകയാണ്. ശ്യാമ പറയുന്നുണ്ട്, ഒരമ്മ മകളെ പാട്ട് പാടി ഉറക്കുന്ന പാട്ടാണെന്ന്, മോൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുകയാണ്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ മേഡത്തിന്റെ പാട്ട് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ട ആരോ കൂടെ ഉള്ളതുപോലെ തോന്നും, കൂടെ ആരോ ചേർത്ത് പിടിക്കുന്നത് പോലെയൊക്കെ തോന്നുമെന്ന് പറയാണ്. ഫിദ മേഡം അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ രാധികയെ ചേർത്ത് കെട്ടിപ്പിടിക്കുകയാണ്. അമ്മയും മകളും അങ്ങനെ ഒരുപാട് സ്നേഹത്തോടെ ചേർന്നിരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.